ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാണുന്നേക്കണത് ഓസ്കാർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പോൾ ഇതിന് മുന്നേ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മ ഒരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് 7 സീറ്ററും ഹെവി വാഹനങ്ങൾ, ലക്ഷറി വാഹനങ്ങളൊക്കെയാണ്. ഇന്ന് ഞാൻ ചെയ്യണത് കൂടുതലായിട്ടും ഒരു ലോ ബഡ്ജറ്റ് മീഡിയം ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളൊക്കെയാണ്. ഇവിടെ ഇഷ്ടം പോലെ വാഹനങ്ങളായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ പുതിയ സെക്ഷനിലായിട്ട്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നതാണ്. ചെറിയ ഡൗൺ പേയ്മെൻ്റ് ആയിട്ടും ഫുൾ ലോണൊക്കെ ആയിട്ടുള്ള കാറുകൾ അവൈലബിൾ ആണ് നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർ ഷോറൂമിൽ. പിന്നെ ഹെവി വാഹനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആ ഹെവി വാഹനങ്ങളുടെയൊക്കെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കുക. നമ്മുടെ ബയോയിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വാഹനങ്ങൾ ഒരുപാട് മീഡിയം ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളും വളരെ സ്മോൾ കാറുകൾ, ലോ ബഡ്ജറ്റ് വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂമിൻ്റെ ക്വാളിറ്റിയിലുള്ള സ്മോൾ കാറുകളാണ്. വളരെ ചീപ്പ് റേറ്റ് വാഹനം ഈ ഒരു ഷോറൂമിൽ ഉണ്ടാവില്ല. അപ്പോൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക മച്ചാന്മാരെ. നമ്മുടെ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക. പിന്നെ ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുകളിൽ കിടക്കുന്ന വാഹനങ്ങൾ മൊത്തം നല്ല ക്വാളിറ്റിയിലുള്ള ഹെവി വാഹനങ്ങളായിരിക്കുള്ളൂ. താഴെ കിടക്കുന്നതും ഒരു മീഡിയം ക്വാളിറ്റി ലോ ബഡ്ജറ്റൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ ഈ വീഡിയോ ഈ ഒരു പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ കാണിച്ചു. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ അത് ആ വാഹനങ്ങൾ വേണമെന്നുള്ളവർക്ക് ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലെ നമ്മുടെ ഫസ്റ്റത്തെ ഒരു ചെറുവണ്ടിയാണ് പോളോ. ഒരു ലൈറ്റ് ഗ്രേ, ബ്ലാക്ക് ആയിട്ട് തോന്നിക്കുള്ളൂ, എന്നാലും ഡാർക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു പോളോ വന്നിട്ടുണ്ട്. KL 40 P Perumbavoor രജിസ്ട്രേഷനാണ് വണ്ടി വരുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പോളോ തന്നെയാണ്. ടയറൊക്കെ പുതുപുത്തനാണ്, അലോയ് അല്ല, ഡ്രം വീലുകളാണ്. എന്താ പറയുക, ഒരു ചെറുവണ്ടി വേണ്ടവർക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പോളോ ഒക്കെ എടുക്കാൻ പറ്റുന്നവർക്ക് വേണ്ടവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു പോളോ വണ്ടി. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്തിട്ടിട്ടുണ്ട്. 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. പിന്നെ ഒരു മാനുവൽ ട്രാൻസ്ലേഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. പെട്രോൾ വാഹനമാണ്. അപ്പോൾ ഈ ഒരു സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി 35,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. 5,35,000 രൂപയ്ക്കാണ് ചോദിക്കുന്ന പ്രൈസ്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാവുന്ന വണ്ടിയാണ്. ഒരു പെട്രോൾ വണ്ടി ആയതുകൊണ്ട് തന്നെ വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നും വരില്ല. നമുക്കിനിപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് ആയതുകൊണ്ട് നല്ല ഡിമാൻഡും ഉണ്ട്. നല്ല ബ്ലാക്ക് കളർ വണ്ടി, നല്ല അലോയ് കാര്യങ്ങളൊക്കെ ഇടണമെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ ഈ ഒരു വണ്ടി. ഇപ്പോൾ അടുത്ത ഒരു ചെറുവണ്ടി എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒരു ഈ കിടക്കണ മൊത്തം ഒരു മീഡിയം ക്വാളിറ്റിയുള്ള ചെറുവണ്ടികളൊക്കെയാണ്. അടുത്തൊരു സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. KL 47 ഈ ഗുരുവായൂർ രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടി, 2015 വണ്ടിയാണ്. ഡീസൽ വാഹനമാണ്. 93,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ കാര്യം എങ്ങനെയുണ്ട് നോക്കാം. നല്ല വൈറ്റ് കളറായിട്ടുള്ള സ്വിഫ്റ്റ്. ഗ്രില്ല് ഫ്രണ്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ക്രോം ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2015 മോഡലായിട്ടുള്ള വണ്ടി. നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം.
ഇന്റീരിയറൊന്നും പറയാനില്ല, കമ്പനി കൊടുക്കുന്ന സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ റൂഫ് ടോപ്പ് കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഈ ഒരു സെൻട്രൽ കൺസോൾ കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്ന രീതിയിൽ തന്നെയുള്ളതാണ്. പിന്നെ ടയർ ഭാഗം എടുത്ത് പറയണമെങ്കിൽ ഡീസൽ വാഹനം, ടയർ വളരെ പുതുപുത്തൻ ടയറാണ്, ഇട്ട് ഓടിയിട്ടൊന്നുമില്ല. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. VDI second variant ABS കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഫൈനാൻസ് ഒക്കെ ഇട്ട് ഇവിടെ വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. ഇപ്പോൾ ചോദിക്കുന്ന പ്രൈസ് സ്വിഫ്റ്റിൻ്റെ 5 ലക്ഷം രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു ഡീസൽ സ്വിഫ്റ്റും കൂടി വന്ന് കിടപ്പുണ്ട്. KL 6G നമ്മുടെ ഇടുക്കി രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. 14 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അപ്പോൾ ഇതും ഒരു ഡീസൽ വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ കവർ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഡീസൽ വാഹനത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മൈലേജ് ഉണ്ടാവും. അപ്പോൾ അതാണ് മെയിനായിട്ട് എല്ലാവരും ഡീസൽ സ്വിഫ്റ്റൊക്കെ ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉള്ളതാണ് ഡീസൽ സ്വിഫ്റ്റ് ഉണ്ടോ അതൊക്കെ ചോദിച്ച്. അപ്പോൾ പെട്രോളിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ഡീസൽ സ്വിഫ്റ്റാണ് ആൾക്കാർ എടുക്കുന്നതെന്ന് തോന്നുന്നു. ടയർ കുഴപ്പമൊന്നുമില്ല, ഒരു 95% ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. സ്വിഫ്റ്റിൻ്റെ ഇന്റീരിയർ സ്പെഷ്യലായിട്ട് നമ്മൾ കാണിക്കണമെന്നില്ല, കമ്പനി കൊടുക്കുന്ന അത്യാവശ്യം സീറ്റാണ്. ഇത് സീറ്റ് കവർ എക്സ്ട്രാ അടിച്ചിട്ടുണ്ട്, കമ്പനി കൊടുക്കുന്നതല്ല. പിന്നെ ഒരു ടച്ച് സ്ക്രീൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ അങ്ങനെ സ്പെഷ്യലി എടുത്തു പറയാനുള്ളതൊന്നുമില്ല. അപ്പോൾ ഇത് സാധാരണക്കാരനെ ഒരു മീഡിയം ക്വാളിറ്റിക്ക് ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഈ സ്വിഫ്റ്റ് അങ്ങനത്തെ വണ്ടികളൊക്കെ. അപ്പോൾ സെക്കൻഡ് വേരിയൻറ്റ് VDI ആണ്. ഒരു റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടിയാണ്. പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഈ ഒരു വാഹനത്തിൻ്റെയൊക്കെ പ്രൈസ് ചോദിക്കണത് 4,70,000 രൂപയാണ്. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാവുന്ന വണ്ടികളാണ് ഈ ഒരു 3 വണ്ടി, ഈ 2 സ്വിഫ്റ്റും ആ ഒരു പോളോയും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു 1.5 കൊടുത്ത് കഴിഞ്ഞാൽ ഈസിയായിട്ട് ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഡീസൽ വണ്ടി ഈസിയായിട്ട് ഇറക്കാൻ പറ്റും ചെറിയ രീതിയിൽ. അതുപോലെ തന്നെ ആ ഒരു കാറ്റഗറിയിൽ വന്ന ഒരു മോഡൽ കൂടിയ വില കുറഞ്ഞ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു പൂന്തോ എന്ന് പറഞ്ഞ വണ്ടി. ചിലവർ ഇത് കണ്ടിട്ടുണ്ടാവില്ല, റയർ പീസ് വാഹനമാണ് ഇതൊക്കെ. അപ്പോൾ മാനുവൽ ട്രാൻസ്ലേഷനുള്ള നിസ്സാര വിലക്കാണ് ഈ ഒരു വണ്ടിയൊക്കെ കണ്ടോ. നല്ല പുതുത്തൻ ടയറ്, നല്ല കിട്ടില്ല അലോയ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. വെറും നിസ്സാര പ്രൈസിനായിരിക്കുള്ളൂ ഈ ഒരു പൂന്തോ പോലത്തെ വാഹനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. KL 63 നമ്മുടെ എറണാകുളം അങ്കമാലി രജിസ്ട്രേഷനാണ് വണ്ടി. സ്പെഷ്യലി എടുത്തു പറയേണ്ടത് വണ്ടി നല്ല ഫിയറ്റിൻ്റെ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള വാഹനം ആയിരിക്കുള്ളൂ ഫിയറ്റിൻ്റെയൊക്കെ. സീറ്റൊക്കെ വളരെ പക്കയുണ്ടാ കൊള്ളാട്ടോ. നല്ല കിടിലനായിട്ട് യൂസ് ചെയ്തൊരു വ്യക്തിയുടെ വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 3,10,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് അടുത്തൊരു നമ്മുടെ ഓണറിൻ്റെ വാഹനമാണ് ഇവിടുത്തെ. അപ്പോൾ ഇതും ചിലപ്പോഴേ കൊടുക്കുകയുള്ളൂ എന്ന് എനിക്ക് തോന്നണം. ഏതായാലും ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിമൂസിൻ്റെ ഒരു ചെറിയൊരു വാൽവട്രോണിക്കൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു മോഡിഫൈഡ് ആണ് വാഹനം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ അടുത്തൊരു ഈ വണ്ടി ഞാൻ മുന്നേ കാണിച്ചാണ്. ഒരു ടാക്സി വണ്ടിയാണ്. KL 41 നമ്മുടെ KUV 100 ആണത്, മഹീന്ദ്രയുടെ.
ജസ്റ്റ് ഞങ്ങൾ എന്നാലും കാണിക്കുകയാണ്. 17 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ ഒരു ഡീസൽ വണ്ടി. അപ്പോൾ മുന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറുവണ്ടി ഇവിടെ നോക്കി നടക്കുന്നവർക്ക് യൂബർ അതുപോലെ തന്നെ സർവീസ് മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന ഒരു KU വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റവർ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ അടുത്തതൊരു പോളോവും കൂടി വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പോളോയുടെ ഡീറ്റെയിൽ എങ്ങനെയുണ്ട് നോക്കാം. KL 17 K 0063, നല്ലൊരു ഫാൻസി നമ്പറാണ് ഈ ഒരു പോളോയിൽ അടങ്ങിയിരിക്കുന്നത്. KL 17 Muvattupuzha registration ആയിട്ടുള്ള വണ്ടിയാണ്. ഇതും ഒരു ചെറു വണ്ടിയാണ്, മീഡിയം ക്വാളിറ്റിയുള്ള. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല കിടിലൻ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. റൂഫ് ടോപ്പ് നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ വളരെ ക്ലീൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. ജസ്റ്റ് അതിൻ്റെ ടയർ ഭാഗം അടുത്ത് പറയുകയാണെങ്കിൽ പുതുപുത്തൻ ടയറാണ്, അലോയല്ല, ഡ്രം വീലാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ പീസ് വാഹനം, വേറെ തട്ടല മുട്ടല സ്ക്രാച്ച് ഒന്നുമില്ല. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി. അപ്പോൾ 2012 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്, ഡീസൽ വണ്ടി. 1,12,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ ഒരു ഡീസൽ പോളോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ ഇതും എനിക്ക് തോന്നുന്നു ഈസി ആയിട്ടൊക്കെ ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു പോളോ. അപ്പോൾ ഈ ഒരു പോളോയുടെ പ്രൈസ് ചോദിക്കുന്നത് 3,25,000 ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ കിടപ്പുണ്ട് കേട്ടോ. നല്ല കിടിലൻ ആയിട്ടുള്ള നല്ല അടിപൊളി വാഹനമുണ്ട് ഈ ഒരു സെലേറിയോ. അലോയി ടയറൊക്കെ നോക്കി, നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെയാണ്. നല്ല കമ്പനി കൊടുക്കുന്ന കിടിലൻ അലോയാണ്. കളർ മങ്ങിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല ബ്ലൂ കളറായിട്ടുള്ള ഒരു ഒതുങ്ങിയ ചെറുവണ്ടിയാണ്. ഡോക്ടർ യൂസാന്ന് തോന്നുന്നുണ്ട്. ഡോക്ടറിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പെട്രോൾ വണ്ടി, KL 56, 2017 മോഡലായിട്ടുള്ള വണ്ടിയാണ്. 79,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഗേൾസൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ ഒക്കെ നോക്കണത്. അപ്പോൾ ഗേൾസ് പർപ്പസിന് വേണ്ടി ഉള്ള വണ്ടിയാണ് ഈ ഒരു ഇഗ്നിസ്. ഇഗ്നിസൊക്കെ താല്പര്യമുള്ളവർക്ക് എടുക്കാം. 2016 വണ്ടിയാണ്. അപ്പോൾ പ്രൈസ് ചോദിക്കണത് 4,40,000 രൂപയാണ്. ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പെട്രോൾ വാഹനം. നമുക്ക് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. ഒന്നും പറയാനില്ല കേട്ടോ, കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു വണ്ടി തന്നെയാണ്. സീറ്റൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഒരു ചെറു വണ്ടി, ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രൂയിസ് കൺട്രോൾ അല്ല, ജസ്റ്റ് റിമോട്ട് കൺട്രോൾ സ്വിച്ച് ഈ വോളിയത്തിൻ്റെ അത് ഇതിൻ്റെയൊക്കെ. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ഒതുങ്ങിയ ഒരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഗേൾസൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഗ്നിസ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അതുപോലെ തന്നെ ടയറൊക്കെ നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. പിന്നെ മറ്റന്മാരെ ഈ ഒരു വലിയൊരു വാഹനങ്ങളുടെയൊക്കെ ഒരു 5 സീറ്റ് 7 സീറ്റിൻ്റെയൊക്കെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതെടുത്ത് നോക്കാം കേട്ടോ. പിന്നെ പുതിയതായിട്ട് കുറച്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്, അതിൻ്റെ ഉണ്ടാവും. പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തതാണ് ഈ ഒരു ജാസ്.
അപ്പോൾ അതും നിങ്ങൾ നോക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിൽ ഈ ഒരു വണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, ഇനി അപ്പോൾ അടുത്തതൊരു സ്വിഫ്റ്റ് ഡിസയർ വന്നിട്ടുണ്ട്. ഒരു മോഡൽ കൂടിയ ഡിസയറാണ് കേട്ടോ. കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ഫേസ് ലിഫ്റ്റ് കാണുമ്പോൾ തന്നെ ഒരു മനസ്സിലാവും ഒരു മോഡൽ കൂടിയ ഡിസയർ ആണെന്നുള്ളത്. ഇത് ഒരു പെട്രോൾ വാഹനമാണ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടി. ആ വണ്ടി ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഒന്നും പറയാനില്ല, നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ, സിംഗിൾ ഓണർഷിപ്പ്, പെട്രോൾ വണ്ടി, 59,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ക്രൂസ് കൺട്രോളല്ല, സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ക്രൂസ് കൺട്രോളൊന്നും വരില്ല കേട്ടോ ഇതിനകത്ത്. ജസ്റ്റ് വോളിയം, അത് ആ ബട്ടൺ, കുറച്ച് ചാനൽ മാറ്റാനുള്ള ബട്ടൺ, അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് സ്വിച്ചുകളൊക്കെ വരുള്ളൂ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്. ഇതും നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന, അല്ലെങ്കിൽ ഫാമിലി യൂസിനും ഇനിയിപ്പോൾ ZXi ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി യൂബർ ഇതിനെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഡിസയറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ ഇട്ടെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അലോയി കമ്പനി എടുക്കുന്നതാണ്, പുതുത്തൻ ടയറാണ്, നല്ല വൈറ്റ് കളർ വണ്ടി. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് 2019 മോഡലായിട്ടുള്ള ഈ ഒരു വണ്ടിയുടെ പ്രൈസ് 7,50,000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാകും, ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ കൂടി പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഒരു മുന്നത്തെ പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു KL 7 BP വണ്ടി, 2010 മോഡലായിട്ടുള്ള ഒരു ഡീസൽ വാഹനം, 62,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഈ ഒരു പോളോ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അന്ന് ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഒരു 2010 മോഡൽ പോളോ. എന്നാലും ഇപ്പോഴും നല്ല കണ്ടീഷൻ വണ്ടിയാണ് കേട്ടോ. റൂഫ് ബ്ലാക്ക് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല കിടിലൻ സീറ്റുകളൊക്കെയാണ്, കുഴപ്പമില്ലാത്ത ഒരു നല്ലൊരു പോളോ ആണ്. ഗൈസ്, അപ്പോൾ അടുത്ത ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്. നല്ല വൈറ്റ് കളറായിട്ടുള്ള ഒരു കിടിലൻ സ്വിഫ്റ്റ് ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ. 2017 പെട്രോൾ വണ്ടിയാണ്, 65,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇതൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു സ്വിഫ്റ്റ്, നല്ല വൈറ്റ് കളറായിട്ടുള്ള സ്വിഫ്റ്റ്. അതുപോലെ തന്നെ ഇതിനും പുതുപുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അലോയ് എല്ലാ ഡ്രം വീലുകളാണ്. അപ്പോൾ ഇനിയും നല്ലൊരു അലോയ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ലോക്ക് ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പൊടിപടലങ്ങൾ കൂടുതൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഫുള്ളായിട്ട് ഇവിടെ എല്ലാ വണ്ടിയും ലോക്ക് ചെയ്തിട്ടേക്കണത്. പിന്നെ പ്രൈസ് ചോദിക്കണത് 4,95,000 രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാകും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു സ്വിഫ്റ്റ്. ഇനിയിപ്പോൾ അവിടെ ഒരു അടുത്ത ഒരു കംഫോർട്ട് ലൈൻ വോൾക്സ്വാഗൻ പോളോ വന്നിട്ടുണ്ട്. 2016 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. KL 7 വാഹനമാണ്. വാഹനം പറയാനായിട്ടൊന്നുമില്ല. പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഡ്രമ്മാണ്, അലോയ് അല്ല.
ഇതിനകത്ത് അലോയെ കൂടി സെറ്റ് ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും വണ്ടി. പിന്നെ നല്ല വെറൈറ്റി കളറാണ് കേട്ടോ ഈ ഒരു വാഹനം. പിന്നെന്താ പറയുക, KL 7 fancy നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു പോളോ. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സീറ്റൊക്കെ പക്കയുണ്ട്, ഒന്നും പറയാനില്ല. റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓക്കെയാണ്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഇതൊക്കെ പോളോ കമ്പനി ഇപ്പോൾ പോളോ നിർത്തിയിരുന്നാലും വാഹനം വേണ്ടവർക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഒരു പോളോ. പ്രൈസ് വെക്കുന്നത് 5,25,000 രൂപയാണ്. 5,25,000 രൂപക്ക് ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ ഈസി ആയിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു പോളോ. കഴിച്ചപ്പോൾ അടുത്ത ഒരു ചെറുവണ്ടി 2012 മോഡലായിട്ടുള്ള ഒരു സെക്കൻഡ് ഓണർ ഹുണ്ടായി i20 Magna വന്നിട്ടുണ്ട്. 46,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു പെട്രോൾ വാഹനമാണ് നമ്മുടെ ഒരു ഹുണ്ടായി i10 Magna. പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്ലീൻ പീസ് വാഹനമാണ്. നല്ല വൈറ്റ് കളർ വണ്ടി, KL 40 G Perumbavoor രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വളരെ ചെറുവണ്ടി വേണ്ടവർക്ക് ഈ നമ്മുടെ ഈ ഒരു റോഡിനും അതുപോലെ തന്നെ ഒരു ട്രാഫിക്കിനും വേണ്ടി ചെറുവണ്ടി വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു ക്രൂസ്. അപ്പോൾ താല്പര്യമുള്ള i10. അപ്പോൾ ഇതിൻ്റെ ഇന്റർ ഭാഗത്തൊക്കെ വരണമെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ലെതർ സീറ്റാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. വളരെ പക്ക ക്ലീൻ പീസ് വാഹനമുണ്ടാണ്. അതുപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒന്നും പറയാനില്ല. ഇപ്പോൾ AC, power steering, power വിൻഡോസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു തട്ടല മുട്ടല സ്ക്രാച്ച് കാര്യമൊന്നുമില്ല. നല്ല വൈറ്റ് കളറായിട്ടുള്ള വണ്ടിയാണ്. നല്ല പ്യുവർ ക്ലീൻ ചെയ്ത് എല്ലാം വളരെ ഓക്കെ ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ്. ടയർ ഭാഗം ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകത എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ ഒരു ഫുൾ ഡീറ്റെയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. 12 9-ാം മാസം സെക്കൻഡ് ഓണർ, 46,000 കിലോമീറ്റർ പെട്രോൾ വണ്ടി. ഈസിയായിട്ട് ഫൈനാൻസ് കൂടി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു i10 Magna. ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ് 2,60,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫൈനാൻസ് ഇടണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 60ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് നമുക്ക് പുറത്തിറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ i10 Magna. അപ്പോൾ മച്ചാന്മാർ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ അടുത്ത ഒരു ചെറുവണ്ടിയായിട്ട് വന്ന വണ്ടിയാണ് വാഗണാർ. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലക്ക് വേണ്ടി യൂസ് ചെയ്യാവുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു വാഗണാർ. നല്ല ബ്ലാക്ക് കളറായിട്ടുള്ള വാഗണാർ. സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ ഒരു ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. 4 ടയറും പുതിയതാണ് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു മീഡിയം ക്വാളിറ്റി ഉള്ള ഒരു ഇന്റീരിയർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. പഴയ മോഡൽ വാഗണാറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓടിച്ച് പഠിക്കാനും അതുപോലെ തന്നെ യൂസിനൊക്കെ എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. 2007 നമുക്ക് കിട്ടിയൊരു ഡീറ്റെയിൽ 2005 മോഡൽ സിക്സ് ഓണർ വണ്ടി, പെട്രോൾ വണ്ടി, 92,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ മച്ചാന്മാരെ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, വളരെ ചീപ്പ് റേറ്റിന് വാഹനം വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഒരു വാഗണാർ. അപ്പോൾ 2005 മോഡലായിട്ടുള്ള വാഗണാർ 95,000 രൂപയ്ക്കാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല പുതുത്തൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഓടിച്ച് പഠിക്കാനും മറ്റ് ഡെലിവറി ആവശ്യങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു വാഗണാർ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാനൊരു ജാസൊക്കെ മുന്നേ ഞാൻ ഈ ഒരു മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു സെൽറ്റോസ് മുന്നത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു എക്കോസ്പോർട്ട്, അതൊക്കെ മുന്നത്തെ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ എടുത്ത് കാണുക കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചെറുവണ്ടി അടുത്തത് വരുന്നത് അവിടെ ഒരു ചെറുവണ്ടി ഉണ്ടാവുക നോക്കാം ഏതാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇനിയിപ്പോൾ അടുത്ത കുറച്ച് ചെറുവാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഒരു ഇയോൺ ഫസ്റ്റ് തന്നെ കാണിച്ചു തരാം. 2013 മോഡലായിട്ടുള്ള ഒരു ഇയോൺ വന്നിട്ടുണ്ട്. പെട്രോൾ വാഹനമാണ്. 49,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളു. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് 2.10 കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിസ്സാര പൈസക്കാണ് ഈ ഒരു വാഹനമൊക്കെ. പിന്നെ ഇതൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ കൂടി പറ്റാവുന്ന വണ്ടിയാണ്. നല്ല റെഡിഷ് ആയിട്ടുള്ള വണ്ടി, പുതുത്തൻ ടയറാണ്. ടയർ ഭാഗം സ്പെഷ്യലി കാണിക്കുന്നതാണ് എന്ന് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നാല് ടയറും പുതിയതൊക്കെ തന്നെയാണ്. നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗം ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ലോക്ക് ചെയ്തിട്ടൊക്കെയാണ്. അപ്പോൾ അത് കഴുകിയല്ല, അതുകൊണ്ടാണ് ലോക്ക് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ചെറുവണ്ടി ചെറു വിലക്ക് വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതൊക്കെ ഈസിയായിട്ട് ഫൈനാൻസ് കയറാവുന്ന വണ്ടിയാണ് കേട്ടോ. ഇയോൺ, സെലേറിയോ, അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയൊക്കെ. ഇനിയിപ്പോൾ ചീപ്പ് റേറ്റ് വാഹനം ഒരെണ്ണം വന്നിട്ടുണ്ട്. നമ്മുടെ വാഗണാർ KL 46 രജിസ്ട്രേഷനായിട്ടുള്ള ഒരു വാഗണാർ വന്നിട്ടുണ്ട്. 2009 മോഡൽ വണ്ടി, 1.75 ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത്. ഇതൊക്കെ നല്ല കിടിലൻ വണ്ടിയാണ്. ജസ്റ്റ് ഒന്ന് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി നമുക്ക് കിട്ടിയ ഒരു ഡീറ്റെയിൽ. സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. പെട്രോൾ വണ്ടി, 2009 മോഡലായിട്ടുള്ള വണ്ടി. 1.75 രൂപയൊക്കെയാണ് ചോദിക്കണതല്ല. ഇതൊക്കെ ഓടിച്ച് പഠിക്കാനും ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ബായി മച്ചാൻ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് ഈ വണ്ടിയൊക്കെ. അപ്പോൾ ക്ലീൻ ചെയ്ത ശേഷം വളരെ കാണാൻ നല്ല രസമായിരിക്കുള്ളൂ. ഇപ്പോൾ ചെറിയൊരു പൊടി കാര്യങ്ങളൊക്കെ നമുക്ക് പറന്ന് പിടിക്കും ഈ ഒരു ഷോറൂമിൽ. അപ്പോൾ അതിൻ്റെ ദിവസവും വണ്ടി ക്ലീനാക്കി ഇവിടെ ഇടുള്ളൂ. അപ്പോൾ അതാണ് വണ്ടി ക്ലീൻ ചെയ്തിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോ ഉണ്ട് കേട്ടോ. അതെ, സോറി, ഇത് ലോക്കാണ്. ഓട്ടോമാറ്റിക് സെലേറിയോ ഇതൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ. ഇന്റീരിയർ ഭാഗം ജസ്റ്റ് നല്ല കിടിലൻ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഓട്ടോമാറ്റിക് സെലേറിയോൻ്റെ കാര്യം ഞാൻ പറയാം. 2016 മോഡൽ വണ്ടിയാണ്. നല്ല ടയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ലൊരു ക്ലീൻ പീസ് വാഹനമാണ്. ഇതൊക്കെ ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാവുന്ന വണ്ടിയാണ്. ഗേൾസിനൊക്കെ ഏറ്റവും കൂടുതൽ നല്ല പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർ വണ്ടി, 2016 പെട്രോൾ വണ്ടിയാണ്. 71,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, സെലേറിയോ ഗേൾസ് പർപ്പസിന് വേണ്ടി താല്പര്യമുള്ളവർക്ക് വേണ്ടി എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സെലേറിയോ. അപ്പോൾ ചോദിക്കണ വില 4,40,000 രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ എനിക്ക് വേണം ഒരു 1.40 അല്ലെങ്കിൽ വെറും 1 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പുറത്തിറക്കാൻ പറ്റും. നല്ല ഗ്രേ കളർ വണ്ടി, ഗേൾസിന് സ്പെഷ്യലി യൂസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കും കൂടിയാണ്. ഇപ്പോൾ അടുത്തതൊരു സെഡാൻ കാർ വന്നിട്ടുണ്ട്. അത് നല്ല ക്ലീൻ രീതിയിൽ ക്ലീൻ ചെയ്യുന്നുണ്ട് നമ്മുടെ ബായി മച്ചാൻ. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഇത് ലോക്കാണ്. ജസ്റ്റ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ സീറ്റൊക്കെ ലെതർ സീറ്റ് കാര്യങ്ങൾ അടങ്ങുന്നത്. നല്ല പുതുപുത്തൻ ടയർ, നല്ല അലോയ് കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്.
വെർണ FLXX ആണ്. 2016 വണ്ടി, 6,25,000 രൂപ ചോദിക്കണത്. KL 44 നമ്മുടെ കോതമംഗലം രജിസ്ട്രേഷനായിട്ടുള്ള വണ്ടിയാണ്. വണ്ടി കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീൻ പീസ്, നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ഈസി ആയിട്ട് ഫൈനാൻസ് നമുക്ക് ചെയ്ത് നമുക്ക് പുറത്തിറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു വെർണ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ച, 2016 വണ്ടി, പെട്രോൾ വണ്ടി, 61,000 കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ ബായി മച്ചാൻ ഫുൾ ക്ലീൻ ചെയ്ത് ലോക്ക് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യണത്. അതുകൊണ്ടാണ് ഇന്റീരിയർ ഭാഗമൊന്നും കാണിക്കാത്തത്. അപ്പോൾ മച്ചാമാർ, ഈ ഒരു ഷോറൂമിൽ അത്യാവശ്യം നല്ല വണ്ടികളെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ വാഹനങ്ങളിലേക്കൊരു റേറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ കാണുക. ഇതിപ്പോൾ ഒരു ചെറു വാഹനങ്ങൾ മാത്രം കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കൂടുതലും ചെറുവാഹനങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഗീവ് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിലും. അപ്പോൾ അതും കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. ഓസ്കാർ യൂസർ.